ഛത്തീസ്ഗഡിലെ സുക്മയിൽ മാവോയിസ്റ്റ് ആക്രമണത്തിൽ മലയാളി ഉൾപ്പെടെ രണ്ട് C R P F ജവാന്മാർക്ക് വീരമൃത്യു. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ ഉണ്ടായ കുഴിബോംബ് സ്ഫോടനത്തിലാണ് തിരുവനന്തപുരം പാലോട് കാലൻകാവ് സ്വദേശി വിഷ്ണു ആർ ശൈലേന്ദ്ര എന്നിവർ വീരമൃത്യു മരിച്ചത്. C R P F Cobra യൂണിറ്റിലെ ജവാന്മാരാണ്. സുരക്ഷാസേന ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ട്രക്കിലും ഇരുചക്രവാഹനങ്ങളിലുമായാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ചിരുന്നത്. സംഘത്തിലെ ഒരു വാഹനത്തിന്റെ ഡ്രൈവറായിരുന്നു മരിച്ച വിഷ്ണു. നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. മരിച്ച മലയാളി സൈനികൻ വിഷ്ണുവിന്റെ പാലോട് വീട്ടിൽ നിന്ന് ഹരികൃഷ്ണൻ ചേരുന്നുണ്ട്. ഹരികൃഷ്ണൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ ഛത്തീസ്ഗഡിൽ നടന്ന അതിദാരുണമായ ഒരു സംഭവത്തിലാണ് ഈ പാലോട് സ്വദേശിയായ വിഷ്ണു ആ രാജ്യത്തിനു വേണ്ടിയിട്ട് ജീവൻ പൊലിഞ്ഞു എന്നുള്ളതാണ്. അവരുടെ വീട്ടിൽ നിന്നും വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒന്നര മാസത്തിന് മുമ്പാണ് വിഷ്ണു ഈ പാലോടുള്ള ഈ വീട്ടിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. ഈ കുടുംബ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടേക്ക് നാളെ നാളെ ഉച്ചയോടുകൂടി ഈ മൃതദേഹം എത്തിക്കും എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഇവിടെ നിന്നും ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഇവിടെ ബന്ധുക്കളും വീട്ടുകാരും നാട്ടുകാരും അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കുടുംബത്തിൽ ഒരു ദുഃഖ വളരെ വികാര വിക്ഷോഭം തളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. ഈ ഇവിടെ വിഷ്ണുവിന് വിഷ്ണു ഭാര്യ, രണ്ട് മക്കൾ, രണ്ട് ആൺകുട്ടികൾ, എട്ടും പതിനാലും വയസ്സുള്ള രണ്ട് ആൺകുട്ടികൾ, അതേപോലെ തന്നെ അച്ഛൻ, അമ്മ തുടങ്ങിയവരാണ് ഇവിടെ താമസിക്കുന്നത്. ഒന്നര മാസം മുമ്പ് ഇവിടെ പുതിയൊരു വീട് വെച്ച് അങ്ങോട്ടേക്ക്, കുടുംബ വീട്ടിൽ നിന്നും അങ്ങോട്ടേക്ക് മാറിയിരുന്നു എന്നുള്ളതാണ് സംഭവം ഉണ്ടാകുന്നത്. ഏതാണ്ട് മൂന്ന് മണിയോടുകൂടിയാണ് ഈ അറിയുന്നത്. അതിനുശേഷം ഏറെ വൈകിയാണ് വീട്ടിൽ അറിഞ്ഞത്. ഈ ഛത്തീസ്ഗഡിൽ നടന്ന മാവോയിസ്റ്റ് ആക്രമണത്തിലാണ് ഇത്തരത്തിൽ വിഷ്ണുവിന് ജീവൻ നഷ്ടമായത് എന്നുള്ളതാണ്. ഈ സുക്മ ജില്ലയിലാണ് ഈ കുഴിബോംബ് ആക്രമണത്തിൽ, സുക്മ ജില്ലയിൽ വൈകുന്നേരം മൂന്ന് മണിയോടെ നടന്ന ആക്രമണത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് എന്നുള്ളതാണ്. അതിന് തൊട്ടു മുമ്പ് വരെയും സഹോദരനെ വിളിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വേദനാജനകമായ ഒരു കാര്യം. ആ സമയം വരെയും വളരെ സന്തോഷത്തിലും ഒക്കെ സംസാരിച്ചിരുന്നതാണ്, കുടുംബാംഗങ്ങളോടൊക്കെ സംസാരിച്ചിരുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും നാളെ ഈ വീട്ടുവളപ്പിലേക്ക് ഇവിടെ ഇവിടെ വിഷ്ണു പഠിച്ച സ്കൂളിലടക്കം പൊതുദർശനത്തിന്, മൃതദേഹം പൊതുദർശനത്തിന് വെക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ആലോചനയിലുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ഈ റായ്പൂരിലേക്ക്, അതായത് സൈനിക സേനാ ക്യാമ്പിലേക്ക് ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന മൃതദേഹം കൊണ്ടുവന്നതിന് ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ആയിരിക്കും ഇങ്ങോട്ട് നാട്ടിലേക്ക് എത്തിക്കുക. ഉച്ചയോടുകൂടി തന്നെ മൃതദേഹം വീട്ടിലെത്തിക്കും. അതിനുശേഷമായിരിക്കും മറ്റു നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം.